പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിലെ നാരകത്താനി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനിവിടെ വന്ന് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പഞ്ചായത്തിൽ ആദ്യമായിട്ട് ഒരാൾ ഡോക്ടറേറ്റ് നേടിയിരിക്കുകയാണ്. ലക്ഷ്മി.
ഹായ്.
ഇതാണ് ലക്ഷ്മി. ലക്ഷ്മിയാണ് കഴിഞ്ഞ ദിവസത്തെ അല്ലേ എക്സാമിലെ?
അതെ അതെ.
അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാം.
ഇതെൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെ ഇത് നാരത്താനി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം ജൂലൈ 1-ാം തീയതി PhDയുടെ ഓപ്പൺ ഡിഫൻസ് ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ കൂടെ ഡോക്ടർ ലക്ഷ്മിയായി, വെറുതെ മിസ് ലക്ഷ്മി, മിസ്സസ് ലക്ഷ്മി ആയിട്ടിരുന്ന ഞാൻ ഇപ്പോൾ ഡോക്ടറായി.
മിസ്സസ് ലക്ഷ്മിയായിരുന്ന ലക്ഷ്മി ഡോക്ടർ ലക്ഷ്മിയിലേക്ക് മാറിയിരിക്കുകയാണ്.
അതെ, ഞാൻ 2016-ലാണ് PG പാസ്സായത്. കോഴഞ്ചേരി സെൻറ് തോമസിലാണ് ബോട്ടണിയിൽ ബിരുദാനന്തര ബിരുദം കഴിഞ്ഞു. അതിനുശേഷം ഒരു 6 മാസം നെറ്റിൻ്റെ കോച്ചിങ്ങിന് പോയായിരുന്നു കോട്ടയത്ത്. അതിനുശേഷം പിന്നെ 2018-ൽ ഞാൻ ജൂനിയർ പ്രോജക്ട് ഫെലോ എന്ന് പറയുന്നൊരു പോസ്റ്റിൽ ബൊട്ടാണിക്കൽ ഗാർഡൻ പാലോട് ഉള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ അവിടെ 8 മാസം ജോലി ചെയ്തായിരുന്നു.
ജോലി ചെയ്തിരുന്നു അതോ ജോലി ചെയ്തായിരുന്നു?
അപ്പോഴാണ് പിന്നെ ഈ നെറ്റ് JRF അല്ലല്ല, അപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് റിസൾട്ട് വന്നത്.
ജോലിയോട് ഒപ്പം തന്നെയായിരുന്നു അടുത്ത പഠനം?
നെറ്റ് എക്സാം എഴുതിയായിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ JRF കിട്ടി. നെറ്റ് എന്ന് വെച്ചാൽ, നെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് കയറാൻ പറ്റും. JRF എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഫെലോഷിപ്പോട് കൂടിയിട്ട് നമുക്ക് റിസർച്ച് ചെയ്യാൻ പറ്റും.
റിസർച്ച് ചെയ്യാൻ പറ്റും.
അപ്പം അത് പാസ്സായപ്പോഴത്തേന് പിന്നെ അവിടെ തന്നെ വില്യം ഡിക്രൂസ് എന്ന് പറഞ്ഞ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു, പ്രിൻസിപ്പൽ സയൻറ്റിസ്റ്റ്. സാറിൻ്റെ കൂടെ ഞാൻ റിസർച്ച് സ്കോളറായിട്ട് ജോയിൻ ചെയ്തു. ജൂലൈ 1-ാം തീയതി ആയിരുന്നു പ്രസൻറ്റേഷൻ, കാര്യവട്ടം യൂണിവേഴ്സിറ്റി വെച്ചിട്ട്.
കാര്യവട്ടം യൂണിവേഴ്സിറ്റി വെച്ചിട്ട് നമ്മുടെ പത്തനംതിട്ടയ്ക്ക് തന്നെ അഭിമാനം എന്ന് പറയുന്ന രീതിയിൽ ലക്ഷ്മി ആ ഒരു ആഗ്രഹം സാധിച്ചിരിക്കുകയാണല്ലേ. ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെന്തായിരുന്നു?
അത് കുറേ വർഷമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു പേരിൻ്റെ കൂടെ ഡോക്ടർ വേണമെന്നുള്ളത്.
പേരിൻ്റെ കൂടെ ഡോക്ടറേറ്റ് വേണമെന്നുള്ളത്. അത് സബലീകരിച്ചിരിക്കുകയാണ്. കുറേ നാളത്തെ പരിശ്രമമായിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ അവസാനം ബലം കണ്ടെത്തി.
അതെ.
ഇനിയിപ്പോൾ എന്താണ് അടുത്ത പരിപാടി?
ഇനിയിപ്പം എനിക്ക് പഠിപ്പിക്കാനാണ് കൊച്ചിലെ തൊട്ട് ആഗ്രഹം. ടീച്ചർന്ന് എല്ലാവരും വിളിക്കുന്നത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാ.
ടീച്ചർ എന്ന വിളി കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ. അപ്പം അതുകൊണ്ട് തന്നെ ടീച്ചർ ആവണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. പ്രത്യേകിച്ച് കോളേജിൽ പഠിപ്പിക്കാനാണ് എൻ്റെ ആഗ്രഹം.
ലക്ഷ്യം അതെന്താ? ഏതെങ്കിലും ടീച്ചർമാരോട് എന്തെങ്കിലും വൈരാഗ്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏയ് ഇല്ല
പഠിച്ച സമയത്ത് എന്തെങ്കിലും അല്ല അടി കിട്ടുമോ അങ്ങനെയെങ്കിലും?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ വൈരാഗ്യം കൊണ്ടല്ല, ഇഷ്ടം കൊണ്ടാ. ഈ ടീച്ചർ പാഷനാണ്, കൊച്ചിലെ തൊട്ട് ഇഷ്ടമാണ്.
ഭയങ്കര പാഷനാണ്. അപ്പൊ ഈ ഒരു PhD എടുത്ത് കഴിഞ്ഞാൽ വേറെ എന്തൊക്കെ ജോലിക്ക് പോകാൻ പറ്റും?
PhD എടുത്ത് നമുക്ക് പ്രധാനമായിട്ട് 2022 തൊട്ട് എന്തോ കോളേജിലെ PhD മസ്റ്റാണ്. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ആവണം എന്നുണ്ടെങ്കിൽ.
പ്രൊഫസർ ആകണമെന്നുണ്ടെങ്കിൽ.
നേരത്തെ നെറ്റ് മതിയായിരുന്നു, നെറ്റ് പാസ്സായാൽ മതിയായിരുന്നു. അപ്പോൾ ഇപ്പം ഇനിയും തൊട്ട് എന്താ PhDയും കൂടി മസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം കോളേജ് മെയിനായിട്ട് കയറാൻ പറ്റും. പിന്നെ സയൻറ്റിസ്റ്റ്, വേറെ ആ റിസർച്ച് അസോസിയേറ്റ് പോസ്റ്റുകൾ, അങ്ങനെ അങ്ങനെ.
അപ്പം വീട്ടുകാരൊക്കെ എങ്ങനെ സപ്പോർട്ടായിരുന്നോ?
അതെ, ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തേ?
അങ്ങനെ വെച്ചാൽ അമ്മ, ഹസ്ബൻഡ്, എല്ലാവരും.
എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ, ഭയങ്കര സപ്പോർട്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു പഞ്ചായത്തിൽ തന്നെ ഇങ്ങനെ ആദ്യമായിട്ടായിരിക്കും ഒരാളല്ലേ?
ആദ്യമായിട്ടായിരിക്കും.
ആദ്യമായിട്ടല്ലേ
ആ, ഇപ്പം ഗസ്റ്റ് ലെക്ചറായിട്ട് വാഴൂർ NSS കോളേജിൽ കിട്ടിയിട്ടുണ്ട്.
ജോയിൻ ചെയ്യുകയാണ്?
ആ, ജീവൻ ചെയ്യുവാണ്.
അപ്പം നാളെ തൊട്ടാണോ?
അതെ അതെ.
വളരെ സന്തോഷമുണ്ട്. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ അവിടെ അച്ഛനും അനിയനും നാട്ടിലില്ലാത്തതുകൊണ്ട് ആ ഒരു ചടങ്ങിനകത്ത് പങ്കെടുക്കാനായിട്ട് പറ്റിയില്ല.
എല്ലാം അമ്മയാണോ നോക്കുന്നത്?
എല്ലാം അവളെ സഹായിക്കാൻ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യും. പിന്നെ അച്ഛനും അനിയനും അവിടെ ഭർത്താവും എല്ലാ കാര്യങ്ങൾക്കും സഹായം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത് വിഷ്ണു എന്നാ വേണ്ട നിൽക്കുന്നത്?
ഇല്ല, ഞാൻ എന്താ പറയാനാ നമുക്ക്.
ഭാര്യയുടെ ഈ ഒരു പ്രയത്നത്തിൽ കൂടെ പ്രയത്നിച്ച ആളല്ലേ, അപ്പൊ അതില് ആ സന്തോഷം മുഖത്ത് കാണുന്നില്ലല്ലോ.
അതെ അതെ. ആ, ഉണ്ട്, സന്തോഷമുണ്ട്.
ലക്ഷ്മി എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഒരു പ്രശ്നമില്ല. എനിക്ക് ഭയങ്കരമായിട്ട് അഭിമാനം ഉണ്ടാണ്.
ആ.
നമ്മുടെ റാന്നിയിലാണ് എൻ്റെ വീട്.
ഉം.
ഞാൻ ഇതിപ്പോൾ എൻ്റെ ഭാര്യയുടെ വീടാണ് ഇപ്പം.
ഉം.
ഇപ്പം അമ്മ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, അച്ഛനും അനിയനും ഇവിടെ ഇല്ല, അളിയനും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാനിവിടെ തൽക്കാലത്തിന് ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാറുണ്ട്.
ഉം.
നമ്മുടെ വീട് റാന്നിലാണ്, അഞ്ചൂരിലാണ്.
ഉം.
പിന്നെ എന്താ പറയുക, ഇവള് ഇത്രയും ഒരു ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇവള് PhD ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു.
ഉം.
ആ സമയത്ത് അത് കഴിഞ്ഞ് അവളുടെ കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഞാൻ കൂടെ നിന്നിട്ടുണ്ട്.
ഉം.
എന്താ പറയുക, അവളുടെ ഒരു ആഗ്രഹമായിരുന്നു PhD എടുത്ത് ഡോക്ടറേറ്റ് ഇടുക എന്നുള്ളതും ഒരു കോളേജിലെ ഒരു പ്രൊഫസറായിട്ട് കയറുക എന്നുള്ളതും.
ഉം.
അതിന് വേണ്ടിയിട്ട് അവളുടെ എല്ലാ കാര്യത്തിനും ഞാൻ അവിടെ കൂടെ നിന്നിട്ടുണ്ട്. ഇന്ന് ഇപ്പം
ശരിയാണോ? ശരി.
സത്യമാണ്.
അപ്പം അതിൽ അവിടെ കൂടെ നിന്ന് അവിടെ എല്ലാ കാര്യങ്ങൾക്കും അവൾക്ക് കൂടെ നിന്നിട്ട് എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം.
സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് അവളിപ്പോൾ അത് നേടിയെടുത്തത് എനിക്കും എൻ്റെ കുടുംബത്തിനും ഇവിടുത്തെ കുടുംബത്തിനും ഞങ്ങൾക്ക് നാട്ടുകാർക്കും എല്ലാം ഏറ്റവും ഭയങ്കര ഒരു അഭിമാനമുള്ള ഒരു നിമിഷമാണിത്.
ഏതാ?
അല്ല, അതിൽ കൂടുതൽ പറഞ്ഞാൽ ഇനി അടുത്ത ഇവക്കൊരു നല്ലൊരു ഒരു കോളേജിൽ നല്ലൊരു പ്രൊഫസറായിട്ട് ജോലിക്ക് കയറുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ഉം.
അതിന് എല്ലാ സപ്പോർട്ടും എൻ്റെ കൂട്ടത്തിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, അവൾക്ക് കൊടുക്കുന്നുണ്ട് എല്ലാ സപ്പോർട്ടുകളും.
ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഞങ്ങളുടെ എഴുമറ്റൂർ പഞ്ചായത്തിൽ ഞങ്ങളുടെ ഈ 13-ാം വാർഡിൽ ഞങ്ങൾക്ക് അഭിമാനമെന്ന് പറയാൻ ലക്ഷ്മി സുരേഷ്, അല്ലെ ലക്ഷ്മി വിഷ്ണു, ഇങ്ങനെ ഞങ്ങളുടെ ഈ ഒരു ദേശത്ത് ഒരഭിമാനം കൊണ്ടത് ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ഇതെല്ലാം ഞാൻ വരച്ചതാണ്. അപ്പം ഞാൻ ആൾക്കാർക്ക് ഇങ്ങനെ കമ്മീഷൻഡായിട്ട് വരച്ചു കൊടുക്കാറുണ്ട്.
ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ഹനുമാനെയൊക്കെ വരച്ച് വെച്ചേക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഈ ബുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, അതുകൊണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. ഇതുപോലത്തെ 5-6 ബുക്കുണ്ട്.
അഞ്ചാറ് ബുക്കുണ്ട്.
ആ,
അപ്പൊ ഈ വീട് ഫുള്ള് ലക്ഷ്മി മൊത്തം ചുമര് മൊത്തം വരച്ച് വൃത്തികേടാക്കി വെച്ചേക്കാണ്. ഇതൊക്കെ വെറും പടങ്ങളാണോ അതോ
ഇതൊക്കെ മണ്ടാല ആർട്ടാണ്.
മണ്ഡല ആർട്ട് അല്ലേ?
മണ്ടാല ആർട്ട്.
അതിന്റെ പ്രത്യേകത എന്താ?
ഇത് നമ്മൾ പെൻസിൽ പേന വെച്ചിട്ടാണ് ഫുള്ള് വരയ്ക്കുന്നത്.
ഫുള്ള് വരയ്ക്കുന്നത്.
ഇതെല്ലാം അത് തന്നെയാണ്. പിന്നെ ഇത് മറ്റേ എക്സ്റേയുടെ ഇതില്ലേ ഷീറ്റ്, അത് വെച്ചിട്ട് ഉണ്ട്, കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ ഇതേ ഉള്ളൂ.
ആ, ഇപ്പൊ ലോക ഇതിഹാസം CR7 അതിന്റെ ഈ ഭിത്തി വരച്ച് വെച്ചിട്ടുണ്ട്. ഉണ്ട്. ഇതാര് വരച്ച?
അനിയൻ വരച്ചതാണ്.
അനിയൻ വരച്ചാണല്ലേ?
ആ, അതെ അതെ.
അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
കൊക്കഡാമയാണ്, കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഇത് പായൽ പന്തെന്ന് മലയാളത്തിൽ പറയും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൊഫഷണൽ ട്രെയിനർ പോലെയാണ് ഞാൻ. അത്യാവശ്യം കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡിൻ്റെ സർട്ടിഫൈഡ് ആയിട്ടുള്ളൊരു ട്രെയിനറാണ്. അപ്പം ഇത് വെച്ചിട്ട് ഇപ്പോൾ 2-3 കോളേജിലും സ്കൂളിലും ഒക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ.